ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് അച്ചുമോക്ക് ഞാൻ ചപ്പാത്തിയും ഒരു കിഴങ്ങ് മസാലയും കൂടെയാണ് സ്കൂളിൽ കൊടുത്തു വിടുന്നത്. ഇന്നലെ രാത്രി ചപ്പാത്തിക്ക് കുഴച്ച് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി ഒരു പത്രം നിവർത്തി വിരിച്ചിട്ട് അതിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കിഴങ്ങ് മസാലയ്ക്ക് വേണ്ടി ഞാൻ കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കുക്കറിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ 2-3 സവാള കൊത്തി അരിഞ്ഞ് ഒരു പച്ചമുളകും കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇത് നോർത്ത് ഇന്ത്യൻസിന്റെ ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചപ്പാത്തിക്കൊക്കെ. അപ്പോൾ കിഴങ്ങ് വെന്ത് വന്നപ്പോഴേക്കും ഞാനത് ഒരു വിസ്ക് വെച്ച് നല്ല പോലെ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കടുക് പൊട്ടിച്ചിട്ട് ഈ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് വഴറ്റി ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ ഇട്ട് ഇളക്കിയെടുത്താൽ കറിയുടെ ഒക്കെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ പാത്രത്തിലാക്കി കിഴങ്ങ് വേറൊരു പാത്രത്തിലാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടേ. അപ്പോൾ അവൾക്ക് 2 ചപ്പാത്തി കഴിക്കാൻ കൊടുത്തിട്ട് ഒരു ചപ്പാത്തിയും കുറച്ച് ചായയും കുടിച്ച് എനിക്ക് ഉമ്മയും തന്നിട്ട് ടാറ്റയും തന്നിട്ട് അവൾ പോയി കേട്ടോ. പിന്നെ ഞാൻ എന്റെ പണിക്ക് ഇറങ്ങി പത്രം എടുത്ത് ചായയൊക്കെ എടുത്ത് കുടിച്ചും കൊണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.